ഇടുക്കി ജില്ലയിൽ വിദ്യാഭ്യാസ വായ്പ നിഷേധിക്കുന്ന ബാങ്കുകളുടെ നിലപാടിനെതിരെ യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി തൊടുപുഴ എസ്ബിഐയിലേക്ക് മാർച്ച് നടത്തി. ധർണ KPCC general secretary S Ashokan ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ വായ്പ നിഷേധിക്കുന്നതിൽ ബാങ്കുകൾ മത്സരിക്കുകയാണ്. ബാങ്കുകൾ വിദ്യാഭ്യാസ വായ്പ നിഷേധിക്കുന്നത് തടയാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അടിയന്തര ഇടപെടൽ ആവശ്യമാണ്. തന്നിഷ്ടപ്രകാരമുണ്ടാക്കിയ ഉപാധികൾ ചൂണ്ടിക്കാട്ടി വായ്പ നിഷേധിക്കുന്നത് മൂലം പാതി വഴിയിൽ വിദ്യാർത്ഥികൾക്ക് പഠനം അവസാനിപ്പിക്കേണ്ട സാഹചര്യം നിലനിൽക്കുകയാണ്. വിദ്യാഭ്യാസ വായ്പ നിഷേധിക്കാനുള്ള ബാങ്കുകളുടെ നീക്കം അവസാനിപ്പിക്കുക, നിബന്ധനകളിൽ ഇളവ് വരുത്തി പരമാവധി വിദ്യാർത്ഥികൾക്ക് വായ്പ ലഭ്യമാക്കുക, വിദ്യാഭ്യാസ വായ്പ നൽകുന്നതിന് എല്ലാ ബാങ്കുകളും ഒരേ നിയമം നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തിയത്.
ജില്ലയിലെ ബാങ്കുകളിൽ വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന വിദ്യാഭ്യാസ വായ്പകൾ, വിദ്യാഭ്യാസ വായ്പകൾ.
ബാങ്കുകൾ വിദ്യാഭ്യാസ വായ്പ നൽകാൻ ഇനിയും വിമുഖത കാട്ടിയാൽ ലോൺ നിഷേധിക്കുന്ന മറ്റ് ബാങ്കുകളിലേക്ക് പ്രതിഷേധം വ്യാപിപ്പിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ അധ്യക്ഷത വഹിച്ചു. KPCC general secretary advocate S Ashokan dharna സമരം ഉദ്ഘാടനം ചെയ്തു.
അച്ഛനും അമ്മയും കുട്ടികളെ വളർത്തുന്ന കാലം ഒരു കാലം കഴിഞ്ഞാൽ തീർന്നു. അതിനപ്പുറത്തേക്ക് പഠിക്കേണ്ടതും പഠിക്കാനുള്ള പണം കണ്ടെത്തുന്നതും ഓരോ വിദ്യാർത്ഥികളും. അതാണ് ആധുനിക ലോകത്തെ വിദേശ രാജ്യങ്ങളിലെ വിദ്യാഭ്യാസം സംബന്ധിച്ചുള്ള ഒരു കൺസെപ്റ്റ്, കാഴ്ചപ്പാട്. അപ്പോ അവിടെയൊക്കെ വളരെ ഉദാരമായ വായ്പാ പദ്ധതികൾ അനുവദിച്ചുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികൾക്കും പഠനത്തോടൊപ്പം സ്കോളർഷിപ്പും അതിനോടൊപ്പം ബാങ്ക് വായ്പയും ഒക്കെ തരപ്പെടുത്തുന്ന ഒരു സംവിധാനം, അത് നാമമാത്രമായ ഇൻട്രസ്റ്റിന്റെ റേറ്റ് ഈടാക്കിക്കൊണ്ട്.
യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും KSUവിന്റെയും നേതാക്കൾ ധർണാ സമരത്തിൽ പങ്കെടുത്തു. Jaihind news, Idukki.